ഹലോ, തയ്യൽ മെഷീനിൽ എങ്ങനെ ഈസി ആയിട്ട് നൂല് change ആക്കാം എന്നുള്ള വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ട് വീഡിയോ ആണ്, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നമുക്ക് ഈ ഒരു നീല നൂലാണ് നമുക്ക് change ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇത് സ്റ്റിച്ച് ചെയ്ത് നിർത്തിയത് നൂലാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇനി അടുത്ത ഏത് നൂലാണോ വേണ്ടത് അതെടുക്കുക. അതായത് നമ്മളിവിടെ ഒരു വൈറ്റ് നൂലാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ വൈറ്റ് നൂലെടുത്തിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ കട്ട് ചെയ്ത് ആ നൂലിൻ്റെ എൻഡ് ഭാഗത്ത് നല്ലപോലെ ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കുക. നമ്മൾ എത്രത്തോളം ടൈറ്റ് ചെയ്ത് കെട്ടുന്നോ അത്രയും ഈസി ആയിട്ട് നമ്മുടെ ഈ ഒരു നൂല് നമ്മുടെ ആ നീഡിലിനകത്തൂടെ കടന്നു പോകും. അപ്പോൾ നമ്മൾ ലൂസാക്കി കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇത് സൂചിക്കകത്തൂടെ കയറാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മളിത് നല്ലപോലെ ടൈറ്റ് ചെയ്ത് വേണം കെട്ടിക്കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ടൈറ്റ് ചെയ്ത് ഇതുപോലെ കെട്ടിക്കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ബാക്കിയുള്ളത് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ നല്ലപോലെ ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു എൻഡ് ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു എൻഡ് ഭാഗം പിടിച്ചിട്ട് നമ്മൾ നല്ല ഫൂട്ടൊന്ന് പൊക്കി കൊടുക്കുക. നമ്മൾ ഫൂട്ട് പൊക്കി കൊടുത്ത ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താൽ നമ്മുടെ ആ ഒരു വൈറ്റ് നൂല് ഈസി ആയിട്ട് നമ്മളെ നീഡിലിനകത്തൂടെ കയറി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, നമ്മൾ ആ ഒരു ബ്ലൂ നൂല് change ആയിട്ട് നമ്മുടെ ഒരു വൈറ്റ് നൂല് നമുക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫീഡ്ബാക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ഓക്കെ.